നിതിൻ രഞ്ജി പണിക്കരാണ് ശക്തമായ വിമർശനവുമായി ഇപ്പോൾ ഗീതു മോഹൻദാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നാണ് നിതിൻ രഞ്ജി പണിക്കർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറിയായി കുറിച്ചിരിക്കുന്നത്. ടോക്സിക് മുതിർന്നവർക്കുള്ള കെട്ടുകഥയാണെന്നാണ് ഗീതു മോഹൻദാസ് പറയുന്നത്. സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ടോക്സിക്. കന്നഡ നടൻ കെ ജി എഫ് ടു താരം യഷിനെ നായകനാക്കി മലയാളിയായ നടിയും സംവിധായകയുമായ ഗായത്രി മോഹൻദാസ് എന്ന ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് പ്രഖ്യാപന സമയം മുതൽ വാർത്താ പ്രാധാന്യം നേടുന്ന സിനിമയാണ്. എന്നാൽ പക്ഷേ ഈ സിനിമയുടെ ആദ്യ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് ശേഷം നിരവധി വിമർശനങ്ങളും ഗീതു മോഹൻദാസിനും ചിത്രത്തിനും എതിരായി എത്തുകയാണ്. വിമർശനങ്ങൾ പൊടിപൊടിക്കുന്നതിനിടെ ഇതിനുള്ള മറുപടിയുമായി ഗീതു മോഹൻദാസും രംഗത്ത് വന്നിരിക്കുന്നു. തിരക്കഥാകൃത്തും നടനുമായ രഞ്ജി പണിക്കറിന്റെ മകനും സംവിധായകനും തിരക്കഥാകൃത്തുമായ നിതിൻ രഞ്ജി പണിക്കരാണ് ശക്തമായ വിമർശനവുമായി ഇപ്പോൾ ഗീതു മോഹൻദാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീവിരുദ്ധത, തരിമ്പുമില്ലാത്ത സ്ത്രീ ശരീരത്തെ വസ്തുവൽക്കരിക്കുന്ന ആൺനോട്ടങ്ങളില്ലാത്ത കസബയിലെ ആൺമുഷ്ക് മഷിയിട്ട് നോക്കിയാലും കാണാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം. സേറ്റ് സേറ്റ് എന്ന് പറഞ്ഞ് ഗിയർ കയറ്റിവിട്ട പുള്ളി പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നാണ് നിതിൻ രഞ്ജി പണിക്കർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറിയായി കുറിച്ചിരിക്കുന്നത്. നിതിന്റെ ഈ ഒരു വിമർശനാത്മകമായ കുറിപ്പ് സിനിമാ പ്രേക്ഷകർക്കിടയിലും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഇത് വലിയ രീതിയിൽ ചർച്ചയായതോടുകൂടി മറുപടിയുമായി ഗീതു മോഹൻദാസ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കസബ എന്ന നിതിൻ രഞ്ജി പണിക്കരുടെ mammootty നായകനായെത്തിയ ചിത്രത്തിലെ സ്ത്രീവിരുദ്ധ രംഗങ്ങളെ വിമർശിച്ചവരിൽ ഒരാളാണ് ഗീതു മോഹൻദാസ്. ഒരു പൊതുവേദിയിൽ വെച്ച് താൻ കണ്ട സൂപ്പർ താര മലയാള ചിത്രത്തിലെ സ്ത്രീവിരുദ്ധ ഡയലോഗുകളെ കുറിച്ച് നടി പാർവതി തിരുവോത്ത് സംസാരിക്കുകയുണ്ടായി. അന്ന് ആ സിനിമയുടെ പേര് പറയുവാൻ പാർവതിയെ വേദിയിൽ ഒപ്പമിരുന്ന ഗീതു മോഹൻദാസും പ്രേരിപ്പിച്ചിരുന്നു. അങ്ങനെ കസബയെന്ന് പാർവതി തിരുവോത്ത് വേദിയിൽ വെച്ച് പറയുകയും ചെയ്തു. അതേസമയം mammootty നായകനായി നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കസബ സിനിമയിൽ സ്ത്രീവിരുദ്ധത ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രമുഖ നടിമാർ രംഗത്ത് വന്നത് മുൻപ് വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരുന്നത്. നടിമാരായ ഗീതു മോഹൻദാസ്, പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ തുടങ്ങിയവരാണ് സിനിമയ്ക്കെതിരെയെന്ന് സംസാരിച്ചത്. എന്നാൽ പക്ഷേ ഇപ്പോൾ നടി ഗീതു മോഹൻദാസിന്റെ പുതിയ സിനിമയ്ക്കെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് നിതിൻ രഞ്ജി പണിക്കർ. ടോക്സിക് എന്ന സിനിമയിൽ നിന്ന് പുറത്തുവിട്ട പുതിയ വീഡിയോയെക്കുറിച്ചാണ് സംവിധായകൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായതോടുകൂടി മറുപടിയുമായി ഗീതു മോഹൻദാസ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചൊരു കുറിപ്പിലൂടെയാണ് ടോക്സിക്കിന്റെ സംവിധായക ഗീതു മോഹൻദാസ് വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നത്. ടോക്സിക് മുതിർന്നവർക്കുള്ള കെട്ടുകഥയാണെന്നാണ് ഗീതു മോഹൻദാസ് പറയുന്നത്. ഈ ചിത്രം സാമ്പ്രദായികമായ കാര്യങ്ങളെ തിരുത്തുകയും നമ്മുടെ ഉള്ളിലെ സംഘർഷങ്ങളെ പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഇന്ന് നടൻ യഷിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയിൽ നിന്നുമുള്ള ചെറിയ ഭാഗം പുറത്തുവിട്ടിരുന്നു.
അദ്ദേഹത്തിന്റെ കഴിവുകൾ കൊണ്ട് രാജ്യം ആദരിക്കുന്ന നടനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മിടുക്ക് താൻ നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അറിയുന്നവർക്കോ അദ്ദേഹത്തിന്റെ യാത്ര പിന്തുടരുന്നവർക്കോ അതറിയാമെന്നും ഗീതു മോഹൻദാസ് കുറിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർ സാധാരണമായി കാണുന്ന കാര്യങ്ങളെ അസാധാരണമായി നോക്കിക്കാണുന്ന ഒരാളോടൊപ്പം ഈ സിനിമയുടെ ലോകമെഴുതുവാൻ സാധിച്ചത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ രണ്ട് വ്യത്യസ്ത ചിന്താശ്രേണികൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അതിന്റെ ഫലം വിട്ടുവീഴ്ചയോ സംഘർഷങ്ങളോ അല്ല, മറിച്ച് ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അതിർവരമ്പുകൾക്കും അപ്പുറം കലാപരമായി കൊമേഴ്സ്യൽ കഥ പറയുന്നതിലെ കൃത്യതയ്ക്ക് ആവശ്യമായ പരിവർത്തനമാണെന്നും ഗീതു മോഹൻദാസ് കുറിക്കുന്നു. വെറും കാഴ്ചയ്ക്കപ്പുറത്തേക്ക് അനുഭവിക്കുവാനാകുന്ന സിനിമാ അനുഭവം പ്രേക്ഷകർക്ക് നൽകാനാകുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷ. മാത്രമല്ല, തന്റെ കരകൗശലത്തോടുള്ള ശാന്തമായ ആദരവിന്റെ പ്രക്രിയയിലൂടെ സൃഷ്ടിയുടെ യാത്ര പവിത്രമാണെന്ന് അദ്ദേഹം തന്നെ പഠിപ്പിച്ചു. മുന്നോട്ടുള്ള യാത്രയുടെ ത്രില്ലല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉറപ്പില്ല എന്നും സംവിധായക കുറിക്കുന്നുണ്ട്. ഈ വാക്കുകൾ ഒരു സംവിധായികയിൽ നിന്നും അവളുടെ നായകനെ കുറിച്ച് മാത്രമുള്ളതല്ല, അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകർക്ക് വേണ്ടിയുമല്ല. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ അഭിനിവേശവും അതിരുകളില്ലാത്ത സർഗാത്മകതയും മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗീതു മോഹൻദാസ് എന്ന സംവിധായക തന്റെ മറുപടി കുറിപ്പിലെ ഈ ഒരു എഴുത്ത് അവസാനിപ്പിക്കുന്നത്. അതേസമയം നടൻ മമ്മൂട്ടി നായകനായെത്തിയ കസബ എന്ന സിനിമയിലെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ നടി പാർവതി തിരുവോത്ത് സംസാരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ആ വർഷത്തെ I F F K വേദിയിൽ നടന്ന ഓപ്പൺ ഫോറത്തിലാണ് സിനിമയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പാർവതി വിമർശിക്കുകയുണ്ടായത്. ഒപ്പം തന്നെ ഗീതു മോഹൻദാസ് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഇതേറെ ചർച്ചയായി മാറി. താൻ ആ ചോദ്യം അന്നുയർത്തിയത് ആ സിനിമയുടെ സംവിധായകനോടും കഥാകൃത്തിനോടും നിർമ്മാതാവിനോടുമാണെന്ന് നടിയെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിതിൻ രഞ്ജി പണിക്കർ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാളം ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു കസബ. മമ്മൂട്ടി, സമ്പത്ത് രാജ്, നേഹ സക്സേന, വരലക്ഷ്മി ശരത് കുമാർ, ജഗദീഷ് എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സി ഐ രാജൻ സക്കറിയ എന്ന പോലീസ് കഥാപാത്രത്തെയാണ് മമ്മൂട്ടി കസബയിൽ അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തിന്റെ സ്ത്രീ വിരുദ്ധതയാണ് പാർവതി തിരുവോത്ത് അന്ന് വേദിയിൽ വെച്ച് വിമർശിച്ചത്. അതേസമയം കരിയറിൽ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് പാർവതി തിരുവോത്ത് പ്രമുഖ താരത്തിന്റെ കസബ എന്ന ചിത്രത്തെപ്പറ്റി വിമർശിക്കുന്നത്. കസബ എന്ന മമ്മൂട്ടിയുടെ സിനിമയ്ക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചതിനു ശേഷമാണ് പാർവതി തിരുവോത്ത് എന്ന നടിക്കെതിരെ ആദ്യമായി സൈബർ ആക്രമണം പോലും ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു പാർവതി കസബയ്ക്ക് നേരെ വിമർശനം ഉന്നയിക്കുന്നത്. താൻ അടുത്ത കാലത്തായി കണ്ട ഒരു മലയാള സിനിമയിൽ ഒരു മഹാനടൻ സ്ത്രീകളോട് മോശം ഡയലോഗുകൾ പറയുന്നതിനെ കുറിച്ചായിരുന്നു പാർവതി എന്ന് പറഞ്ഞത്. ഇതിനു പിന്നാലെ തന്നെ മമ്മൂട്ടി ആരാധകർ അടക്കം സോഷ്യൽ മീഡിയയിൽ പാർവതി തിരുവോത്തിനെ തെറിവിളിച്ചും അശ്ലീലം പറഞ്ഞും രംഗത്ത് വന്നു. മമ്മൂട്ടിയെ പിന്തുണച്ചും സിനിമാ ലോകത്ത് അഭിപ്രായങ്ങളും വന്നു. അധിക്ഷേപിച്ചവർക്കെതിരെ പാർവതി തിരുവോത്ത് നിയമപരമായി പോലും മുന്നോട്ട് നീങ്ങി. അന്ന് Malayalam Cinema രംഗത്തുണ്ടായ വിവാദങ്ങളൊന്നും ചെറുതായിരുന്നില്ല. അതേസമയം തന്നെ മമ്മൂട്ടി ആരാധകർ പാർവതി തിരുവോത്തിനെതിരെ കടുത്ത അധിക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും നടൻ അതിൽ മൗനം പാലിച്ചുവെന്ന് സംവിധായകൻ ആഷിഖ് അബുവും വിമർശിച്ചുകൊണ്ടെന്ന് രംഗത്ത് വന്നിരുന്നു. എന്നാൽ പക്ഷേ ഈ പ്രശ്നത്തിൽ തനിക്ക് മമ്മൂട്ടിക്കുമിടയിൽ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നും കേരളത്തിൽ നടന്ന വലിയ മാറ്റത്തിന് രൂപം കൊടുക്കുവാൻ ആ ഒരു തുറന്നു പറച്ചിൽ സഹായിച്ചുവെന്നും പാർവതി തിരുവോത്ത് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തനിക്കും മമ്മൂക്കയ്ക്കും ഇടയിൽ അത് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
ആ ഒരു സംഭവത്തിന് പിന്നാലെ ഉണ്ടായ പൊങ്കാലയ്ക്കിടയിൽ താൻ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് അയച്ചു. താൻ പേഴ്സണലി പറഞ്ഞതല്ല എന്നാണ് പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് റിലാക്സ് എന്നാണ് അദ്ദേഹം തന്നോട് മറുപടി നൽകിയതെന്നും നടിയെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, തങ്ങളുടെ ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല, താൻ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുകയാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചത് മറ്റു ചിലരായിരുന്നുവെന്നും പാർവതി എന്ന് വെളിപ്പെടുത്തി. അതൊരിക്കലും ഒരു അറ്റാക്കുമായിരുന്നില്ല, താനൊരു സത്യം മാത്രമാണ് പറഞ്ഞത്. കേരളത്തിൽ നടന്ന വലിയ മാറ്റത്തിന് രൂപം കൊടുക്കുവാൻ ആ തുറന്നു പറച്ചിൽ സഹായിച്ചു. ഇപ്പോൾ ആളുകളുടെ സംസാരത്തിലും എഴുത്തിലും നിർമ്മിക്കപ്പെടുന്ന സിനിമകളിലും അത്രത്തോളം സൂക്ഷ്മത പുലർത്തുന്നുണ്ടെന്നുകൂടി നടിയെന്ന് ചൂണ്ടിക്കാണിച്ചു. ആ ഒരു മാറ്റത്തിന് വേഗത നൽകിയ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു തന്റേത്. അതിപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ വിവാദങ്ങളൊന്നും തന്നെ തന്നെ ബാധിച്ചിട്ടില്ല. മാത്രമല്ല, പകരം എന്ത് സംഭവിച്ചാലും സത്യം തുറന്നു പറയുവാനുള്ള ധൈര്യം തനിക്ക് കൂടുകയാണ് ചെയ്തതെന്നാണ് പാർവതി മുൻപ് പറഞ്ഞത്. അതേസമയം തന്നെ സ്ത്രീവിരുദ്ധത കടന്നുവരുന്ന ഭാഗങ്ങളിൽ സംവിധായകരും എഴുത്തുകാരും അഭിനേതാക്കളും കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയാൽ നന്നായിരിക്കുമെന്നാണ് പാർവതി തന്റെ പരാമർശത്തിലൂടെ അന്ന് സൂചിപ്പിച്ചത്. എന്നാൽ പക്ഷേ അതിനെതിരെ നടൻ മമ്മൂട്ടി ആക്ഷേപിച്ചുവെന്ന തരത്തിൽ മമ്മൂട്ടിയുടെ ഫാൻസുകാർ വലിയ സൈബർ ആക്രമണം നടിക്കെതിരെ അഴിച്ചുവിട്ടു. അതുപോലെ തന്നെ പാർവതി തിരുവോത്തിനെ ഇനി Malayalam Cinema രംഗത്ത് നിന്ന് തന്നെ പാടെ തുടച്ചു മാറ്റുമെന്ന് പലരുമെന്ന് ധരിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷെ അന്ന് വിദേശായിരുന്ന മമ്മൂട്ടിക്ക് പാർവതി തിരുവോത്ത് തന്റെ നിലപാടുകളെ കുറിച്ച് വ്യക്തമായ ഒരു വാട്സപ്പ് സന്ദേശമാണ് അയച്ചത്. അവരുടെ വാട്സപ്പ് സന്ദേശം വായിച്ചത് ഉൾക്കൊണ്ടുകൊണ്ട് മമ്മൂട്ടി പിന്നീട് ഇങ്ങനെയാണ് പറഞ്ഞത്: ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും. അവരുടെ അഭിപ്രായത്തെ താൻ മാനിക്കുന്നുവെന്ന്. മാത്രമല്ല, കസബ ഇറങ്ങി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയുടെ പുഴുവെന്ന സിനിമയിൽ പാർവതി അദ്ദേഹം നായികയാക്കുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെ സഹോദരി കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ കുട്ടൻ എന്ന കഥാപാത്രം പാർവതിയുടെ രാധിക എന്ന ഗർഭിണിയായ സഹോദരി കഥാപാത്രത്തെ കൊല്ലുന്നതായിരുന്നു പക്ഷേ ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിനാണ് മനഃശാസ്ത്ര ചിത്രമായ പുഴു ഒ ടി ടി റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നവാഗതയായ രതീന ഷിർഷാദാണ് പുഴു സംവിധാനം ചെയ്തത്. മമ്മൂട്ടി മലയാളത്തിലൊരു വനിതാ സംവിധായികയുടെ സിനിമയിൽ ആദ്യമായി അഭിനയിക്കുന്നതെന്ന പ്രത്യേകതയും പുഴുവിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുഴു റിലീസായതിനു ശേഷം നൽകിയൊരു അഭിമുഖത്തിൽ കസബ എന്ന ചിത്രത്തെപ്പറ്റി പരാമർശിച്ചതിനു ശേഷം പുഴുവിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടതിനെ പറ്റിയും പുഴുവിലെ മമ്മൂട്ടിയുടെ പ്രതിനായക കഥാപാത്രത്തെ പറ്റിയും അഭിമുഖത്തിലൂടെ പാർവതി പരാമർശിച്ചിരുന്നു. കസബയുടെ സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് താൻ ആ ചിത്രത്തെ പറ്റി പറയുകയും പിന്നീട് പുഴുവിൽ അഭിനയിക്കുകയും ചെയ്തത് ഒരു കളക്റ്റീവ് മൂവായിരുന്നുവെന്നാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്. ഹർഷദ്, ഷർഫു, സുഹാസ് എന്നിവർ ചേർന്ന് രചന നിർവഹിച്ച ചിത്രമായിരുന്നു പുഴു. ഹർഷദ് ക പുഴു എഴുതുന്നതും മമ്മൂട്ടിയെ പോലെ പലരും മാതൃകയാക്കുന്ന നടൻ ആ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ഏറ്റെടുക്കുവാൻ തയ്യാറായതും ആ സിനിമയിൽ താനും ഒരു ഭാഗമായതും ഒരു മൊമെന്റ് ആയിരുന്നുവെന്നാണ് പാർവതി തിരുവോത്തെന്ന് പറഞ്ഞത്. സിനിമയിൽ എല്ലാവരും നല്ലവരായിരിക്കണമെന്നല്ല അന്നും ഇന്നും താൻ പറഞ്ഞിട്ടുള്ളത്. തെറ്റായിട്ടുള്ള വ്യക്തികളെ കാണിക്കുമ്പോൾ അത് ഗ്ലോറിഫൈ ചെയ്യാതെ കാണിക്കാൻ പറ്റുമെന്നത് മാത്രമാണ് താൻ ഉദ്ദേശിച്ചത്. അതിനുള്ള ഉദാഹരണമാണ് പുഴുവെന്ന സിനിമയെന്നും നടിയെന്ന് കൂട്ടിച്ചേർത്തു. നമ്മുടെ പവർ എവിടെ ഉപയോഗിക്കണമെന്നത് മനസ്സിലാക്കണം. വളരെയധികം പുളിയോ എരിവോ ഉള്ള ഒരു മരുന്ന് കൊടുക്കണമെങ്കിൽ അത് എന്ത് മധുരത്തിലാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം. അതുപോലെയാണ് പുഴുവിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നാണ് പാർവതി പറഞ്ഞത്.
അതുപോലെ തന്നെ എപ്പോഴും വില്ലൻ റോൾ ചെയ്യുന്ന ഒരാളെ കൊണ്ടുവന്ന് മമ്മൂക്ക പുഴുവിൽ ചെയ്ത റോൾ ചെയ്യിക്കുന്നതിൽ പുതുമയില്ല. അതേസമയം മമ്മൂക്കയെ പോലൊരാൾ നെഗറ്റീവ് റോൾ ചെയ്യുമ്പോൾ ആളുകളുടെ ചിന്താഗതിയിലും മാറ്റം വരും. ആ കഥാപാത്രത്തോടുള്ള സമീപനം മാറുന്നതിനൊപ്പമെന്നാണ് പാർവതി എന്ന് പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ നിവിൻ പോളി നായകനാക്കി പ്രദർശനത്തിനെത്തിയ മൂത്തോൻ എന്ന സിനിമയ്ക്ക് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ടോക്സിക്. അതേസമയം ടോക്സിക്കിന്റെ റിലീസ് തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ടോക്സിക്കിലെ മറ്റ് കാസ്റ്റിംഗിനെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല അണിയറ പ്രവർത്തകർ. നടിമാരായ നയൻതാര, കിയാര അദ്വാനി എന്നിവർ ടോക്സിക്കിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ആദ്യ ടീസർ ഇന്നലെ പുറത്തു വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ടീസർ കണ്ടിരിക്കുന്നത്. കെ ജി എഫ് ടുവിന് ശേഷം യഷിന്റേതായി പുറത്തിറങ്ങുന്ന സിനിമയാണ് ടോക്സിക്. ബോളിവുഡിൽ നിന്നുൾപ്പെടെ പ്രബല ഫിലിം മേക്കേഴ്സ് പ്രോജക്റ്റുകളുമായി നടനെ സമീപിച്ചിരുന്നുവെങ്കിലും യഷ് തിരഞ്ഞെടുത്തത് ഗീതു മോഹൻദാസിന്റെ ഈ ഒരു ടോക്സിക് എന്ന പ്രോജക്റ്റായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.